നമ്മൾ ദിവസവും ഇതിലൂടെ നടക്കുന്നുണ്ട്, ഇതിന്റെ മുകളിൽ താമസിക്കുന്നു, വണ്ടി ഓടിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ Concrete ഇല്ലാത്ത ഒരു സ്ഥലവുമില്ല. പക്ഷേ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ ഈ ആധുനിക ലോകത്തെ മുഴുവൻ താങ്ങി നിർത്തുന്ന ഈ ഒരു സംഭവത്തെപ്പറ്റി നമുക്ക് ശരിക്കും എന്തറിയാമെന്ന്? അപ്പോൾ ഇന്ന് നമുക്ക് കോൺക്രീറ്റിന്റെ ആവേശകരമായ ചരിത്രത്തിലൂടെ ഒന്ന് പോയി വരാം. നമ്മൾ സാധാരണ സംസാരിക്കുമ്പോൾ Concrete ആയിട്ട് എന്തെങ്കിലും പറയാന്ന് പറയാറില്ലേ? അതിന്റെ അർത്ഥമെന്താ? ഉറപ്പുള്ള, ഒരു സംശയവുമില്ലാത്ത, അടിത്തറയുള്ള ഒന്ന് അല്ലേ? എഞ്ചിനീയറിംഗിലും സംഭവം അതുതന്നെയാണ്. ഇത് വെറുമൊരു വാക്കല്ല, അക്ഷരാർത്ഥത്തിൽ തന്നെ നമ്മുടെ എല്ലാത്തിന്റെയും അടിത്തറയാണ്. ഈ Concrete എന്ന പേരിന് പിന്നിൽ തന്നെ ഒരു രസമുണ്ട്. അതിന്റെ കഥ തുടങ്ങുന്നത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്, കോൺക്രീറ്റസ് എന്ന വാക്കിൽ നിന്ന്. എന്താ അതിന്റെ അർത്ഥം എന്നറിയാമോ? ഒരുമിച്ച് വളരുക എന്ന്. അതായത് പല പല സാധനങ്ങൾ ഒന്നിച്ചു ചേർന്ന് രാസപരമായി ഒന്നായിത്തീർന്ന് പുതിയതും ശക്തവുമായ ഒന്നായി മാറുന്നു. ആ പേര് തന്നെ കിറുകൃത്യമാണ് അല്ലേ? അപ്പോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ കഥയുടെ തുടക്കത്തിലേക്ക് തന്നെ പോകാം. അതായത് മനുഷ്യൻ ആദ്യമായി ഒരു കൃത്രിമ പാറയുണ്ടാക്കാൻ ശ്രമിച്ച ആ കാലത്തേക്ക്. അപ്പോ എന്താണ് ശരിക്കും ഈ Concrete? സിമ്പിളായി പറഞ്ഞാൽ അതൊരു കോമ്പോസിറ്റ് മെറ്റീരിയലാണ്. അതായത് കുറേ സാധനങ്ങൾ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്നത്. അതിൽ ഫില്ലറായിട്ട് മണലും ചരലുമുണ്ടാകും. പിന്നെ ഇവയൊക്കെ ഒരുമിച്ചൊട്ടിച്ചു നിർത്താൻ ഒരു പശ വേണമല്ലോ, അതാണ് ബൈൻഡർ, അതായത് നമ്മുടെ സിമന്റ്. പ്രകൃതിയിലുള്ള കല്ല് പോലെയല്ല, ഇത് 100% മനുഷ്യൻ ഉണ്ടാക്കിയെടുക്കുന്ന ഒന്നാണ്. ഇതിന്റെ ചരിത്രം തേടി നമ്മൾ ഒരുപാട് പുറകോട്ട് പോകണം, ഏകദേശം 6500 BC-യിലേക്ക്. അന്ന് അസീരിയക്കാരാണ് ആദ്യമായി Concrete പോലൊരു സാധനം ഉണ്ടാക്കുന്നത്. അവർ കുമ്മായം വെച്ചുള്ള ഒരുതരം ബൈൻഡറാണ് ഉപയോഗിച്ചത്. പക്ഷെ അതിനൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. അത് നോൺ ഹൈഡ്രോളിക് ആയിരുന്നു. അതെന്താന്നല്ലേ? സിമ്പിളാണ്. ഒരു ഉണങ്ങിയ മൺകട്ട വെള്ളത്തിലിട്ടാൽ എന്ത് സംഭവിക്കും? അത് അലിഞ്ഞു പോകും. അതുപോലെയായിരുന്നു ഇതും. വെള്ളം തട്ടിയാൽ ഇതിന് ഉറച്ചു നിൽക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് മഴയോ വെള്ളമോ ഇല്ലാത്ത സ്ഥലങ്ങളിൽ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റിയിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ആരാണ് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടുപിടിച്ചത്? വെള്ളത്തിലും ഉറച്ചു നിൽക്കുന്ന ഒരു Concrete. ആഹാ, ഇവിടെ മുതലാണ് കഥ ശരിക്കും അങ്ങ് ജമയ്ക്കുന്നത്. അത് റോമാക്കാരായിരുന്നു. അവരാണ് ഈ കളിയങ്ങ് മാറ്റിയെഴുതിയത്. വെള്ളത്തിനടിയിൽ പോലും ഉറച്ചു പാറ പോലും നിൽക്കുന്നൊരു സിമന്റ്, ഒരു ഹൈഡ്രോളിക് സിമന്റ് അവരത് വികസിപ്പിച്ചെടുത്തു. അതോടെ നിർമ്മാണ രംഗത്തൊരു വിപ്ലവം തന്നെ നടന്നു. അവരുടെ ആ സീക്രട്ട് ഇൻഗ്രീഡിയന്റ് എന്തായിരുന്നെന്നോ? പൊസലാന. അതൊരു തരം അഗ്നിപർവ്വത ചാരമാണ്. ഈ ചാരം കുമ്മായുമായി ചേർത്തപ്പോൾ അത്ഭുതം സംഭവിച്ചു. ലോകത്തിലെ ആദ്യത്തെ യഥാർത്ഥ ഹൈഡ്രോളിക് സിമന്റ് അവരുണ്ടാക്കിയെടുത്തു. റോമൻ കെട്ടിടങ്ങൾക്ക് ഇന്നും ഇത്ര ബലം കിട്ടാനുള്ള കാരണം ഈയൊരു ചേരുവയാണ്. സത്യം പറഞ്ഞാൽ അതിന്റെ പൂർണ്ണമായ രഹസ്യം ഇന്നത്തെ എഞ്ചിനീയർമാർ പോലും പഠിച്ചുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. റോമാക്കാർ വെറും എഞ്ചിനീയർമാർ മാത്രമായിരുന്നില്ല, നല്ല പരീക്ഷണശാലികളുമായിരുന്നു. അവരുടെ Concrete മിക്സിൽ എന്തൊക്കെയാണ് ചേർത്തതെന്ന് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. മൃഗങ്ങളുടെ കൊഴുപ്പ്, പാല്, എന്തിന് മൃഗങ്ങളുടെ രക്തം വരെ. വിള്ളലുകൾ വരാതിരിക്കാൻ കുതിരയുടെ രോമം പോലും അവരതിൽ ചേർത്തിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അവരുടെ ഈ സൂപ്പർ Concrete വെച്ച് റോമാക്കാർ എന്താണ് ചെയ്തതെന്നോ?
5300 മൈൽ നീളത്തിൽ റോഡുകൾ പണിതു. അവിശ്വസനീയമല്ലേ? 2000 വർഷം കഴിഞ്ഞിട്ടും അതിൽ പല റോഡുകളും ഇന്നും ഉപയോഗത്തിലുണ്ടെന്നുള്ളതാണ് അവരുടെ എഞ്ചിനീയറിംഗിന്റെ ഏറ്റവും വലിയ തെളിവ്. പക്ഷേ കഥയിലൊരു ട്വിസ്റ്റ് വന്നു. റോമൻ സാമ്രാജ്യം തകർന്നപ്പോൾ ആ അറിവും അവരോടൊപ്പം മറഞ്ഞുപോയി. നൂറ്റാണ്ടുകളോളം ആർക്കും ആ രഹസ്യം അറിയില്ലായിരുന്നു. കോൺക്രീറ്റിന്റെ ചരിത്രത്തിലെ ഒരു ഇരുണ്ട കാലഘട്ടമായിരുന്നു അത്. പിന്നെ ഒരുപാട് കാലം കഴിഞ്ഞു. 18-ാം നൂറ്റാണ്ടിന്റെ പകുതിയോടെയാണ് ഈ ടെക്നോളജിക്കൊരു പുനർജന്മം ഉണ്ടാകുന്നത്. ജോൺ സ്മീറ്റൺ എന്നൊരാളുടെ ഗവേഷണങ്ങൾ അതിനൊരു ശാസ്ത്രീയ അടിത്തറയിട്ടു. പിന്നെ 1824-ൽ ജോസഫ് ആസ്പ്രിൻ എന്നയാൾ പോർട്ട്ലൻഡ് സിമന്റ് കണ്ടുപിടിച്ച് പേറ്റന്റ് എടുത്തു. അതോടെ കോൺക്രീറ്റിന്റെ ആധുനിക യുഗം തുടങ്ങി. അതിനെന്താ പോർട്ട്ലൻഡ് സിമന്റ് എന്ന പേര് വന്നതെന്നറിയാമോ? കാരണം അതുകൊണ്ടുണ്ടാക്കിയ Concrete കാണാൻ ഇംഗ്ലണ്ടിലെ പോർട്ട്ലൻഡ് എന്ന സ്ഥലത്തെ വിലകൂടിയ കല്ലുപോലെ തന്നെ ഉണ്ടായിരുന്നു. ഇനിയാണ് അടുത്ത വലിയൊരു വഴിത്തിരിവ്. കോൺക്രീറ്റിന് അതുവരെ ഉണ്ടായിരുന്ന ഒരു വലിയ കുറവ് നികത്തിയ ഒരു കണ്ടുപിടുത്തം. ഇവിടെ നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കണം. കോൺക്രീറ്റിന് നല്ല ശക്തിയുണ്ട്, സംശയമില്ല. പക്ഷേ അത് കംപ്രഷനിൽ, അതായത് അതിനെ ഞെക്കുകയോ അമർത്തുകയോ ചെയ്യുമ്പോൾ മാത്രമാണ്. എന്നാൽ ടെൻഷൻ, അതായത് അതിനെ രണ്ട് വശത്തു നിന്നും വലിച്ചു നീട്ടാൻ ശ്രമിച്ചാൽ അത് വളരെ വീക്കാണ്, പെട്ടെന്ന് പൊട്ടിപ്പോകും. അപ്പോ ഒരു ചോദ്യമുണ്ട്. ഭൂകമ്പത്തിലും കാട്ടിലുമൊക്കെ ചെറുതായി വളയുകയും പുളയുകയും ചെയ്യേണ്ടി വരുന്ന വലിയ കെട്ടിടങ്ങളും പാലങ്ങളുമൊക്കെ പിന്നെ നമ്മൾ എങ്ങനെയാണ് Concrete വെച്ചുണ്ടാക്കുന്നത്? ഉത്തരം വളരെ സിമ്പിളാണ്, പക്ഷെ വിപ്ലവകരമാണ്. കോൺക്രീറ്റിന് സ്റ്റീൽ കൊണ്ടൊരു അസ്ഥികൂടം നൽകിക്കൊണ്ട്. ഇതിനെയാണ് നമ്മൾ റീഇൻഫോഴ്സ്ഡ് സിമെന്റ് Concrete അല്ലെങ്കിൽ RCC എന്ന് പറയുന്നത്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? കോൺക്രീറ്റിന്റെ കംപ്രഷനിലുള്ള ശക്തിയും സ്റ്റീലിന്റെ ടെൻഷനിലുള്ള, അതായത് വലിവിനെ താങ്ങാനുള്ള ശക്തിയും ഒന്നിക്കുന്നു. ഒരാളുടെ കുറവ് മറ്റൊരാൾ നികത്തുന്നു. ശരിക്കും ഒരു പെർഫെക്റ്റ് പാർട്ട്ണർഷിപ്പ്. ആധുനിക ലോകം കെട്ടിപ്പടുത്തത് ഈ കൂട്ടുകെട്ടാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുക്കാം. ഈ ഒരു വലിയ യാത്രയെ നമുക്കൊന്ന് ചുരുക്കി നോക്കാം. ഇവിടെ നോക്കൂ, BC 6500-ലെ അസീരിയക്കാരുടെ വെള്ളത്തിൽ അലിയുന്ന മിശ്രിതത്തിൽ നിന്ന് നമ്മൾ തുടങ്ങി. പിന്നെ റോമാക്കാർ അവരുടെ മാജിക് ചേരുവായ പൊസൊലാന ഉപയോഗിച്ച് കളിമാറ്റി. അതിനുശേഷം 1824-ൽ നമ്മൾ ഇന്ന് കാണുന്ന പോലത്തെ പോർട്ട്ലാൻഡ് സിമന്റ് വന്നു. ഒടുവിൽ 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ സ്റ്റീലിന്റെ കരുത്തും കൂടി ചേർന്നപ്പോൾ റീഇൻഫോഴ്സ്ഡ് Concrete പിറന്നു. അപ്പോ ഇനി നിങ്ങളൊരു ഫുട്പാത്തിലൂടെ നടക്കുമ്പോഴോ ഒരു പാലത്തിന് മുകളിലൂടെ പോകുമ്പോഴോ ഒരു നിമിഷമൊന്ന് ആലോചിക്കണം, നിങ്ങളുടെ കാൽക്കീഴിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ അദൃശ്യമായ ചരിത്രത്തെപ്പറ്റി. ആയിരക്കണക്കിന് വർഷങ്ങളുടെ പരീക്ഷണങ്ങളുടെയും കണ്ടെത്തലുകളുടെയും എഞ്ചിനീയറിംഗ് അത്ഭുതങ്ങളുടെയും കഥയാണ് നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഓരോ Concrete തരിയും പറയുന്നത്.
Concrete tech where knowledge is strength.